നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധം. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പേരിൽ കർഷകരെ കുടിയിറക്കാനുള്ള നീക്കത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ kizhakkencherry പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് cpim ജില്ലാ secretary E N Suresh Babu. Covid കാലത്ത് പോലും സഹകരണ സ്ഥാപനങ്ങളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചതെന്നും ഇ എൻ സുരേഷ് ബാബു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് auto taxi tempo drivers union C I ടിയുവിന്റെ നേതൃത്വത്തിൽ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് എടുക്കുവാൻ സൗകര്യമൊരുക്കുക, ടാക്സി വാഹനങ്ങളുടെ സ്പെഷ്യൽ പെർമിറ്റ് കുടിശ്ശിക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. കുടുംബശ്രീ കൂട്ടായ്മ കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് നടന്നു. ഓണത്തിന്റെ വരവറിയിച്ച് അത്തം ദിനത്തിൽ തൃശൂർ വടക്കുന്നാഥിന് മുന്നിൽ കൂറ്റൻ പൂക്കളമൊരുങ്ങി. വാർത്തകൾ വിശദമായി. കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധം. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പേരിൽ കർഷകരെ കുടിയിറക്കാനുള്ള നീക്കത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ kizhakkencherry പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ ഭാഗമായി ജനവാസ മേഖലയെയും കൃഷിസ്ഥലങ്ങളെയും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. cpim സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിന്റെ വികസന സംരക്ഷണത്തിന്റെ ഭാഗമായി നേരത്തെ തന്നെ കുറെ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, പറമ്പിക്കുളം മുതൽ നെല്ലിയാമ്പതി മേഖലകളെല്ലാം തന്നെ കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ചിരിക്കുക. പറമ്പിക്കുളത്താണെങ്കിൽ വന്യമൃഗ കേന്ദ്രമുണ്ട്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഏതാണ്ട് നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകൾ ഈ രീതിയിൽ ഇ എഫ് എൽ ബാധകമായ പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളിൽ യഥാർത്ഥ വനഭൂമിയും യഥാർത്ഥത്തിൽ ഈ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കാൻ അവർ പറയുന്ന കാരണങ്ങൾ ബാധകമായിട്ടുള്ള പ്രദേശങ്ങളും അങ്ങനെ പ്രഖ്യാപിക്കുന്നതിൽ നമുക്ക് എതിർപ്പില്ല. അവിടെ നമ്മൾ ആവശ്യപ്പെടുന്നത്, ഗവൺമെന്റ് ആവശ്യപ്പെട്ടതും കർഷക സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആവശ്യപ്പെട്ടതും ജനവാസ മേഖലകളെയും കൃഷി ഭൂമിയെയും ഒഴിവാക്കണമെന്നതാണ്. പൂർണ്ണമായും എല്ലാം ഒഴിവാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. കാരണം നമ്മുടെ കൃഷിഭൂമി എന്ന് പറയുന്നത് വർഷങ്ങളായി കൃഷി ചെയ്തു വരുന്ന ഭൂമിയാണ്.
സലീം പ്രസാദ് അധ്യക്ഷനായി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ, kerala congress എം ജില്ലാ secretary Thomas John, V Omanakuttan, P M Kaladharan എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് സി പി ഐ എം ജില്ലാ secretary E N Suresh Babu. K C E A collectorate മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നല്ല നിലയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. സഹകരണ പ്രസ്ഥാനങ്ങളുടെ സംഭാവന എന്ന് പറയുന്നത് മറ്റേത് സംസ്ഥാനത്തേക്കാൾ കൂടുതൽ നമ്മുടെ കേരളത്തിൻ്റെ വികസന പ്രക്രിയയിൽ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. പക്ഷേ ആ മേഖലയെ പൂർണ്ണമായും എങ്ങനെ തകർക്കുക എന്നുള്ള ഒരു പരീക്ഷണമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന B J P ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. B J P ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ സഹകരണ മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധി ഇടപെടലുകളാണ് ഇതിനകം തന്നെ നടത്തിയിട്ടുള്ളത്.
കോവിഡ് കാലത്ത് പോലും സഹകരണ സ്ഥാപനങ്ങളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചതെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ലാണ് സഹകരണ മേഖല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കെ സി ഇ യു ജില്ലാ പ്രസിഡന്റ് എൻ രാജേഷ് അധ്യക്ഷനായിരുന്നു. Secretary K K Suresh Kumar, Gopalakrishnan, Babita, V P Sameech എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Tempo Drivers Union C I T യുവിന്റെ നേതൃത്വത്തിൽ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനം പെർമിറ്റ് അനുവദിക്കുമ്പോൾ പാർക്കിംഗ് കേന്ദ്രം പെർമിറ്റ് രേഖപ്പെടുത്തുക, എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് എടുക്കുവാൻ സൗകര്യമൊരുക്കുക, ടാക്സി വാഹനങ്ങളുടെ സ്പെഷ്യൽ പെർമിറ്റ് കുടിശ്ശിക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് യൂണിയൻ ജില്ലാ secretary K Babu M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ അബ്ദുൾ ഷുക്കൂർ അധ്യക്ഷനായിരുന്നു. Advocate Jinju Jose, S Pradosh, Sony Raj, T P Radhakrishnan, Jaison Pallavai, Sasidharan, M R Rakesh എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Tempo Drivers Union C I T യുവിന്റെ നേതൃത്വത്തിൽ alathur സബ് ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഓട്ടോ ടാക്സി യൂണിയൻ സിന്ദാബാദ്!
C I T U Zindabad. R T office March Zindabad. R T office March Zindabad. Inquilab Zindabad.
Fitness ദിനങ്ങൾ വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, സ്പെഷ്യൽ പെർമിറ്റ് സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക, ടാക്സി വാഹനങ്ങളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ നടപടി പിൻവലിക്കുക തുടങ്ങി ആറോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിലേക്ക് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ കടന്നു വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ കടന്നു വരുമ്പോൾ എന്ത് ലക്ഷ്യം വെച്ചാണോ ഈ മേഖല ഒരു തൊഴിലായി അംഗീകരിക്കാൻ അവർ തയ്യാ- തയ്യാറായത്?
ജില്ലാ കമ്മിറ്റി അംഗം ജയപ്രകാശ് അധ്യക്ഷനായി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ, alathur division secretary V V Kuttikrishnan, ജില്ലാ കമ്മിറ്റി അംഗം കെ എൽ രമേശ് എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ കൂട്ടായ്മയിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് നടന്നു. ഓണം അടുത്തതോടെ നാടെങ്ങും പൂവിപണി സജീവമായിരിക്കുകയാണ്. എന്നാൽ മാർക്കറ്റുകളിൽ തോന്നിയ വില ഈടാക്കുന്ന രീതികളിൽ മാറ്റമില്ലാത്ത സാഹചര്യത്തിലാണ് kanambra വടക്കുമുറിയിലെ നിർമാല്യം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ഓണം അടുത്തതോടെ വിളവെടുപ്പിന് പൂക്കൾ പാകമായി. എൺപത് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് ചെണ്ടുമല്ലി പൂക്കളുടെ വില. സേലത്ത് നിന്നും എത്തിച്ച ഹൈബ്രിഡ് ഇനം തൈകളായതിനാൽ നല്ല കളറും വലിപ്പവും ലഭിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിലധികം കേടുകൂടാതിരിക്കുന്ന പൂക്കളായതിനാൽ വാങ്ങുന്നയാൾക്കും സന്തോഷം. ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ kanambra ഗ്രാമപഞ്ചായത്തിലെ നിർമാല്യം കുടുംബശ്രീ ഏറ്റെടുത്ത ഈ ഒരു സംരംഭം ചെണ്ടുമല്ലി കൃഷി എന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു സംരംഭമായിട്ട് തന്നെ പോകുന്നുണ്ട്. അതായത് ഓണക്കാലത്ത് പൂക്കൾ വാങ്ങിക്കാൻ വേണ്ടി മറ്റു പ്രദേശങ്ങളെ ആശ്രയിക്കുന്ന നമ്മളെല്ലാവരും പ്രാദേശികമായി തന്നെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ പത്ത് രൂപ താഴ്ത്തിയിട്ടാണെങ്കിലും ഇവിടെ പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി നിർമാല്യം കുടുംബശ്രീയിലെ ഒൻപത് അംഗങ്ങളടങ്ങുന്ന ആ ഒരു അംഗങ്ങൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്രവൃത്തിക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന് വേണ്ട സംവിധാനങ്ങളൊക്കെ നമ്മൾ കുടുംബശ്രീയിൽ നിന്നുമുള്ള സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ കൃഷി വകുപ്പും അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഗ്രാമപഞ്ചായത്തും അവർക്ക് നൽകുന്നുണ്ട്. ഈ തുടക്കം എന്ന രീതിയിലുള്ള ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
എ തങ്കമണി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം ആർ നിഖിൽ, കൃഷി officer Arathi Krishna, M K Surendran, C D S chairperson Rajani Manikandan, Subisha, Athira Prashanth എന്നിവർ സംസാരിച്ചു. ആവശ്യക്കാർക്ക് കൃഷിയിടത്തിൽ നിന്നും നേരിട്ട് പൂക്കൾ പറിച്ചു കൊടുക്കുമെന്ന് കുടുംബശ്രീ ഭാരവാഹികൾ അറിയിച്ചു.
ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ കേവലമായ ആഴ്ചയിലൊരിക്കൽ ചേരുന്ന ഒരു സംവിധാനം മാത്രമല്ല, ഈ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും കുടുംബശ്രീ ഇടപെടണം. അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ ഓണക്കാലത്തുള്ള ഈ പൂക്കൃഷി. പൂക്കൃഷി ഇതാദ്യത്തെ സംരംഭമായതുകൊണ്ട് തന്നെ അടുത്ത ഓണത്തിൽ നമുക്കിതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് kanambra ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നടത്തിയ ഈ പൂക്കൃഷി വളരെ നല്ല രീതിയിൽ ഇനിയും നമുക്ക് വിപുലമായ രീതിയിൽ നടത്താൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട്.
ഓണത്തിന്റെ വരവറിയിച്ച് അത്തം ദിനത്തിൽ വടക്കുംനാഥന് മുന്നിൽ കൂറ്റൻ പൂക്കളമൊരുക്കി.
വയനാട് ദുരന്ത ദൃശ്യങ്ങൾ ആലേഖനം ചെയ്തുകൊണ്ടുള്ള ഇത്തവണത്തെ അത്തപ്പൂക്കളം ഏറെ ജനശ്രദ്ധ ആകർഷിച്ചു. പുലർച്ചെ മൂന്ന് മണി മുതൽ ആരംഭിച്ച പൂക്കളമിടൽ ആറു മണിയോടെയാണ് മുഴുവനായും തീർന്നത്. അത്തംനാളിൽ സായാഹ്ന സൗഹൃദ കൂട്ടായ്മ എല്ലാ വർഷവും തെക്കേ ഗോപുരനടയിൽ ഭീമൻ പൂക്കളം ഒരുക്കുക പതിവാണ്.
kizhakkencherry ഉപ്പുമണ്ണിൽ ഭൂമി വിണ്ടുകീറിയ സംഭവം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ. പറശ്ശേരി ഉപ്പുമണ്ണിൽ ഭൂമി വിണ്ടുകീറിയതിനെ തുടർന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ച സാഹചര്യത്തിലാണ് പരിശോധന. പ്രദേശത്ത് തൽക്കാലം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എന്നാൽ കനത്ത മഴ തുടർന്നാൽ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ഈ പ്രദേശത്ത് ഭൂമി വിണ്ടുകീറിയ നിലയിൽ കണ്ടത്. എന്നാൽ ഈ വർഷം അത് കൂടുതൽ വ്യാപിക്കുകയായിരുന്നു. പ്രദേശത്ത് നിന്നും നിലവിൽ അഞ്ച് കുടുംബങ്ങളെ നഷ്ടപരിഹാരം നൽകി മറ്റിടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഏഴ് കുടുംബങ്ങളെ കൂടി മാറ്റിപ്പാർപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് അധികൃതർ റിപ്പോർട്ട് നൽകി. ജില്ലാ മണ്ണ് സംരക്ഷണ officer P D Sindhu, assistant geologist Rahul, hazard analyst Lekha Chacko, വാർഡംഗം സഫീന ബഷീർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. Vadakkencherry വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഗണേശോത്സവത്തിന് തുടക്കമായി.
വെള്ളിയാഴ്ച കാലത്ത് Vadakkencherry ടൗൺ മന്ന മൈതാനിയിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ ഗണേശ വിഗ്രഹം പ്രതിഷ്ഠ നടത്തി. പിന്നീട് പ്രത്യേക പൂജകളും ഉണ്ടായിരുന്നു. വൈകിട്ട് ദീപാരാധന, തുടർന്ന് ഭക്തിഗാനമേളയും ഉണ്ടായി. ശനിയാഴ്ച വിശേഷാൽ പൂജകൾക്ക് പുറമെ നിറമാല, വൈകിട്ട് ഭക്തിഗാനമേള എന്നിവയും ഉണ്ടായിരിക്കും.
കരുണാമയനായി കാവൽ വിളക്കായി കരളിൽ.
ഞായറാഴ്ച Vadakkencherry ടൗണിൽ നിന്നും മംഗലം പുഴയിലേക്ക് ആരംഭിക്കുന്ന നിമഞ്ജന മഹാശോഭായാത്ര മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും.
അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. kizhakkencherry കൊഴുക്കുള്ളി പാലാണി വീട്ടിൽ സിബിൻ ദാസാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് വാണിയങ്കോട് കോഴിക്കുളത്തിന് സമീപത്ത് വെച്ച് രാത്രി എട്ടിനാണ് സംഭവം. സുഹൃത്തിനോടൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടെ നിയന്ത്രണം തെറ്റി വൈദ്യുതി തൂണിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പാലാണി ബാബുവിന്റെ മകൻ അനീഷ് ഇരുപത് വയസ്സിനും പരിക്കേറ്റിരുന്നു.
ഇരുവരും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ സിബിൻ ദാസ് വെള്ളിയാഴ്ച പകൽ പന്ത്രണ്ടിന് മരിച്ചു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ ശനിയാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പകൽ ഒന്നിന് nemnmmara വക്കാ ശ്മശാനത്തിൽ സംസ്കരിക്കും. അമ്മ വസന്ത, സഹോദരങ്ങൾ സിനി, സിഞ്ചു എന്നിവരാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധം. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പേരിൽ കർഷകരെ കുടിയിറക്കാനുള്ള നീക്കത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ kizhakkencherry പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് cpim ജില്ലാ secretary E N Suresh Babu. Covid കാലത്ത് പോലും സഹകരണ സ്ഥാപനങ്ങളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചതെന്നും ഇ എൻ സുരേഷ് ബാബു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് auto taxi tempo drivers union C I ടിയുടെ നേതൃത്വത്തിൽ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് എടുക്കുവാൻ സൗകര്യമൊരുക്കുക, ടാക്സി വാഹനങ്ങളുടെ സ്പെഷ്യൽ പെർമിറ്റ് കുടിശ്ശിക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. കുടുംബശ്രീ കൂട്ടായ്മ കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് നടന്നു. ഓണത്തിന്റെ വരവറിയിച്ച് അത്തം ദിനത്തിൽ തൃശൂർ വടക്കുന്നാഥിന് മുന്നിൽ കൂറ്റൻ പൂക്കളമൊരുങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.